അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് മനസ്സിൽ ആഗ്രഹിച്ച കാര്യം പെട്ടെന്ന് സാധിച്ച് കിട്ടാനുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ്. നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഹലാലായ ഭക്ഷണം, ഹലാലായ സമ്പത്ത്. ജീവിതകാലം മുഴുവനും സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടും വരാത്ത കുടുംബത്തോടൊപ്പം നല്ല സന്തോഷത്തിൽ ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവർ പതിവാക്കേണ്ട ഒരു ഇസ്മാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നാം ഇന്ന് ഏറ്റവും കൂടുതൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രയാസമാണ് സാമ്പത്തിക ഞെരുക്കം. ജീവിക്കാൻ ആവശ്യമായ പണം നമ്മുടെ കയ്യിൽ ഇല്ല, ഭക്ഷണത്തിന് വിശാലതയില്ല. ജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടാൻ, നല്ല ഭാര്യയെ കിട്ടാൻ, നല്ല ഭർത്താവിനെ കിട്ടാൻ, നല്ലൊരു വീടുണ്ടാകാൻ, നല്ല സമ്പത്തുണ്ടാകാൻ, നല്ല ഭക്ഷണം കഴിക്കാൻ, അതുപോലെ തന്നെ നല്ല സന്തോഷകരമായ ജീവിതം നമുക്കുണ്ടാകാൻ നാം എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ പരിശുദ്ധ തൊണ്ണൂറ്റൊമ്പത് നാമമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ വഹാബു യാ അല്ലാ എന്ന ഇസ്മ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. യാ വഹാബു യാ അല്ലാ എന്ന ഇസ്മ ആരെങ്കിലും പതിവാക്കിയാൽ അവൻ്റെ റിസ്ക് വിശാലമാകും, അവൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, സാമ്പത്തിക പ്രയാസമുണ്ടാവില്ല, ദാരിദ്ര്യം അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കടന്നു വരില്ല. അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ റിസ്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കും. ആരെങ്കിലും ഒരാൾ യാ വഹാബ് യാ അല്ലാ എന്ന ഇസ്മ ദിവസവും നൂറ് പ്രാവശ്യം പതിവാക്കിയാൽ, എന്നിട്ട് അവൻ്റെ ആവശ്യം അള്ളാഹുവിനോട് ചോദിച്ചാൽ അവൻ്റെ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ അത്രയ്ക്കും പവർഫുള്ളായ ഒരു ഇസ്മാണ് യാ വഹാബു യാ അല്ലാ എന്ന ഇസ്മ. അതുകൊണ്ട് എല്ലാവരും ഈ ഇസ്മ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.